കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഇത് ഞാൻ ഒരു വിദേശ രാജ്യത്താണ് ഞാനിപ്പോൾ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരുപാട് പേരുടെ റിക്വസ്റ്റ് വാട്സപ്പിൽ വരുന്നുണ്ട്, സൂര്യഗ്രഹണത്തിനെ കുറിച്ച് ഞങ്ങളെല്ലാം ഭയപ്പാടിലാണ്, സാറ് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഒരു വീഡിയോ ഇടണം. അപ്രകാരം ഒത്തിരി മെസ്സേജ്, സാറ് പറയുന്നതാണ് ഞങ്ങളായ വിശ്വാസികൾക്ക് കൂടുതൽ കേൾക്കാൻ താല്പര്യം, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഒത്തിരി പേര്, സാറ് ഭൂലോകത്ത് എവിടെ ഇരുന്നാലും ഇതിനൊരു മറുപടി തരണം, ഞങ്ങളെ ഒരുപാട് വീഡിയോ കണ്ട് ഭയപ്പാടിലാണ് ഇരിക്കുന്നതെന്ന്. സ്വാഭാവികമായിട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി അങ്ങനെ പേടിയുള്ളവർക്ക് വേണ്ടി, ഒരുപാട് ഭയമുള്ള ആൾക്കാരുണ്ട്, എല്ലാവരും എല്ലാവരുടെയും പോലെ ചില ധൈര്യമുള്ള ആൾക്കാരെ പോലെയോ അങ്ങനെയൊന്നുമല്ല, ഓരോരുത്തരും ഓരോ പ്രത്യേക സ്വഭാവത്തിന്റെ ഉടമകളാണ്. അതെനിക്ക് നല്ലതുപോലെ അറിയാം. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ദിവസം 25ഓളം പേരെ കൺസൾട്ട് ചെയ്യും. അപ്പോൾ അത് അങ്ങനെ ഒരു 10-20 വർഷമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംരംഭമായതുകൊണ്ട് ഒത്തിരി ഭയമുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. ജീവിതത്തിൽ അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ പങ്കുവച്ചവരുണ്ട്. ഒരുപാട് പേരെ ഞാൻ കൗൺസിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ മഹാദേവൻ വൈദീശ്വരനാണ്. അപ്പോൾ വൈദ്യപാരമ്പര്യമുള്ളൊരു കുടുംബത്തിലൂടെ ജനിച്ചതുകൊണ്ട് നാഡി പിടിച്ച് നോക്കിയിട്ട് പോലും എന്താണ് അവരുടെ ശരീരത്തിൽ ബാധിച്ചിരിക്കുന്ന രോഗങ്ങളെന്ന് ഒരു മെഷീനും പറയാതെയും നമുക്ക് പറയാം. അതും ആചാര്യന്മാർക്ക് സാധിക്കും, പ്രവാചകന്മാർക്ക് അത് സാധിക്കും. സ്വാഭാവികമായിട്ട് സൂര്യഗ്രഹണം നമ്മൾ ഇന്ത്യക്കാർ പേടിക്കേണ്ട ആവശ്യമേ ഇല്ല. അതാണ് ഏറ്റവും വലിയൊരു കാര്യം. നമ്മൾ ഇന്ത്യക്കാരത് അറിയത് പോലുമില്ല. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സൂര്യഗ്രഹണം ഭാരതത്തിൽ സംഭവിക്കുന്നത് 9:15, 9:15, രാത്രി 9:15, 8-ാം തീയതി രാത്രി 9:15-നാണ് സൂര്യഗ്രഹണം. അപ്പോൾ നമുക്കിവിടെ സൂര്യൻ ശരിക്കും പറഞ്ഞാൽ സമ്പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുന്ന സമയത്ത് നമുക്ക് രാത്രിയല്ലേ. അപ്പോൾ സ്വാഭാവികമായിട്ട് നമുക്കത് അനുഭവിക്കാനുള്ള യോഗം തന്നെ ഇല്ല. പിന്നെ ആരാണ് ഈ ബഡായി അടിച്ചുവിട്ട് ജനങ്ങളെ പേടിപ്പിക്കുന്നതെന്ന് എനിക്ക് അറിയത്തില്ല. അന്ധകാരത്തിലായിപ്പോവും. സമ്പൂർണ്ണ സൂര്യഗ്രഹണം തന്നെയാണ്. അതായത് സൂര്യന്റെയും ഭൂമിയുടെ ഇടയിലൂടെ ചന്ദ്രൻ സഞ്ചരിക്കുമ്പോഴാണ് സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അത് അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലാണ് കൂടുതൽ എഫക്റ്റ് ചെയ്യുന്നത്. ഇപ്പം രാത്രി നമുക്ക് എന്ത് സൂര്യഗ്രഹണം, എന്തിനാണ് നിങ്ങൾ ഭയക്കുന്നത്? ഇതുപോലെ കുറേ ചള്ള് വീഡിയോകൾ കാശിന് വേണ്ടി, യൂട്യൂബിന് കാശിന് വേണ്ടി കുറേ പേരെ ഭയപ്പെടുത്തി സന്തോഷം കണ്ടെത്തുന്ന കുറേ മനോരോഗികൾ നമ്മളെ നാട്ടിലുണ്ട്. അപ്പോൾ അവരിതുപോലെ പടച്ചുവിടും. അങ്ങനെ പടച്ചുവിട്ട് ജനങ്ങളെ പേടിപ്പിക്കുകയും ഭീതിപ്പെടുത്തുകയൊക്കെ ചെയ്താണ് അവർ യൂട്യൂബിൽ നിന്നും കാശ് നേടുന്നത്. ഇങ്ങനെയുള്ള വീഡിയോകളെ പുച്ഛിച്ച് തള്ളണം. ഒരുപാട് പേര് അതിൻ്റെ ഓരോ വീഡിയോകളുടെ ലിങ്ക് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, രാത്രിയിലാണ് ഇന്ത്യയിൽ അത് അനുഭവിക്കുന്നത്. അതായത് രാത്രി 8-ാം തീയതി രാത്രി, ഏപ്രിൽ 8-ന് രാത്രി ഏകദേശം 9:15-നും ഒരു 2:20-നും ഇടയ്ക്ക്, അതായത് 9-ാം തീയതി പിറ്റേ ദിവസം 12 മണി കഴിഞ്ഞാൽ പിറ്റേ ദിവസമാണ്, 2:20-നും ഇടയ്ക്കുള്ള സമയം, വെളുപ്പാങ്കാലം 2:20-നും ഇടയ്ക്കുള്ള സമയത്താണ് ശരിക്കും പറഞ്ഞാൽ ഈ സൂര്യഗ്രഹണം, അതായത് പൂർണ്ണ സൂര്യഗ്രഹണം. പൂർണ്ണ സൂര്യഗ്രഹണം എന്ന് പറയുമ്പം തന്നെ ഭൂമിയുടെയും സൂര്യൻ്റെ ഇടയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നതിനെയാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. അപ്പോൾ ഈ സൂര്യഗ്രഹണം നമ്മൾ ബാധിക്കുക പോലുമില്ല, നമ്മളെല്ലാം ഉറക്കത്തിലായിരിക്കും ആ സമയത്ത്, നമുക്കതുമായിട്ടൊരു ബന്ധവുമില്ല. ബന്ധമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് എന്തിനാണ് നിങ്ങളിങ്ങനെ ഭയക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാവില്ല. ചില ആൾക്കാരുടെ ഹോർമോൺ ചേഞ്ചസാണ് അതിന് കാരണം. അത് നമ്മളാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അവർക്ക് ഈ ഭയം, ചിലർക്ക് ഭയങ്കര ഭയമാണ്, അവരെ വിചാരിച്ചാലും നിയന്ത്രിക്കാൻ പറ്റില്ല. ഉപബോധ മനസ്സിൽ ഭയങ്കര ഭയം. മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമെന്ന് പറഞ്ഞ് നൂറുകണക്കിന് ആൾക്കാർ രാപകലില്ലാതെ തന്നെ വിളിച്ച് ഇപ്പോൾ ഒരനക്കവും ഇല്ല. പലരും മുതലെടുപ്പുകളാണ് ഈ രാജ്യത്ത് നടത്തുന്നത്. നിങ്ങൾ സമാധാനപ്പെടുക. മുതലെടുപ്പുകളാണ് പലതും. ഇപ്പോൾ എന്താ മുല്ലപ്പെരിയാറിനെ കുറിച്ച് ഒരനക്കവും ഇല്ലല്ലോ, കുറേ നാൾ അതിനെ പൊക്കിക്കൊണ്ടുവരും. അതൊക്കെ ഒരു മുതലെടുപ്പിൻ്റെ ഭാഗമാണ്. പുതിയ ഡാം കെട്ടി കമ്മീഷൻ അടിക്കാനോ അങ്ങനെയൊക്കെ ഉള്ള അത് കലിയുഗ ജ്യോതിഷനെല്ലാം പച്ചയ്ക്ക് പറയും, അതിനകത്ത് വിഷയമൊന്നുമില്ല. ജനങ്ങൾ ഒരു കാരണവശാലും ഭയക്കരുത്. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു, ഒരു 100 വർഷമായാലും മുല്ലപ്പെരിയാർ ഡാമിനൊന്നും സംഭവിക്കത്തില്ല എന്ന് ഞാൻ അന്ന് പറഞ്ഞു. അത് തന്നെയാണ് കലിയുഗ ജ്യോതിഷൻ ആദ്യം പറയും, ശാസ്ത്രം പിന്നീട് അത് ശരിവയ്ക്കും, മനുഷ്യർ പിന്നീട് അത് മനസ്സിലാക്കും. അങ്ങനെയാണ് ഇതിൻ്റെ രീതി. അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായിട്ട് ഭയം വരുന്തോറും നമ്മളിൽ രോഗം വരും. മനസ്സ് സമാധാനം വെച്ചാൽ നമുക്ക് രോഗമില്ല. ഭയം കൂടുമ്പോൾ, ഭീതി കൂടുമ്പോൾ, പേടി സംഭവിക്കുമ്പോൾ നമുക്ക് ടെൻഷൻ വരും. ടെൻഷൻ വരുമ്പോൾ നമ്മുടെ BP കൂടും, ഡയബറ്റീസ് കൂടും. ഇതൊക്കെ നമ്മൾ നിയന്ത്രിക്കുന്നതാണ്. അപ്പം നമ്മൾ ടെൻഷൻ ഒഴിവാക്കി തന്നെ മുന്നോട്ട് പോകണം. ഭയം വലിയൊരു പ്രോബ്ലം തന്നെയാണ്. സ്വാഭാവികമായിട്ട് ഇല്ലാത്തൊരു കാര്യത്തിനെക്കുറിച്ച് എന്തിനാണ് നമ്മൾ ചിന്തിച്ച് തല പുണ്ണാക്കുന്നത്? ഞാൻ നിങ്ങളുടെ അടുത്തെല്ലാം പറയും, എന്തിനെക്കുറിച്ച് നിങ്ങൾ പേടിക്കല്ലേ, എന്ത് വന്നാലും നമുക്കത് നേരിടാൻ സാധിക്കണം. അതാണ് നമ്മുടെ ഒരു രീതി. അപ്പോൾ സ്വാഭാവികമായിട്ട് കുറേ പേര് യൂട്യൂബിൽ നിന്ന് കാശ് കിട്ടാൻ വേണ്ടി ഇതുപോലെ കുറേ പേരെ പേടിപ്പിച്ച് എല്ലാ പേരും അതിലേക്ക് ചെന്ന് എത്തി നോക്കും. അപ്പോൾ ഒരുപാട് ആൾക്കാർ കാണുമ്പോൾ നല്ല രീതിയിൽ ഇന്ന് കാശിന് വേണ്ടിയാണ് യൂട്യൂബ് ചാനൽ പലരും ആത്മാർത്ഥതയോടുകൂടിയൊന്നുമല്ല ഇത് ചെയ്യുന്നത്. ഇന്ന് ലോകം നിയന്ത്രിക്കുന്നത് തന്നെ കാശാണ്. അപ്പോൾ അതിനുവേണ്ടി എന്തും പടച്ചു വിടുക എന്നുള്ളതാണ് ലക്ഷ്യം. ഇന്ത്യക്കകത്ത് അത് നമുക്ക് കാണാൻ പോലും അനുഭവിക്കാൻ പോലും യോഗമില്ലാത്ത നമ്മളെന്തിനാ ഇങ്ങനെ ഇല്ലാത്തൊരു കാര്യത്തിനെക്കുറിച്ച് ഭയക്കുന്നത്? നമ്മുടെ ഇവിടെ ഞാൻ പറഞ്ഞ സമ്പൂർണ്ണ സൂര്യഗ്രഹണം സംഭവിക്കുന്നത് രാത്രി 9:15-നും വെളുപ്പാങ്കാലം, അതായത് 8-ാം തീയതി 9:15-നും 12 മണി കഴിയുമ്പോൾ 8-ാം തീയതി എന്നുള്ളത് 9-ാം തീയതി ആവും. രാത്രി എന്ന് പറയാൻ പറ്റില്ല, വെളുപ്പാങ്കാലം 2:20, ഏകദേശം 2:30 വരെ വെച്ചോളൂ. അത്രയാണ് നമുക്ക് സംഭവിക്കുന്നത്. ഈ സമയം നമ്മൾ അറിയാത്തൊരു, നമ്മൾ ഉറക്കത്തിലായിരിക്കും. പിന്നെ എന്താ നമുക്ക് സൂര്യഗ്രഹണം? ഉറക്കത്തിലുള്ള നമുക്കെന്താ സൂര്യഗ്രഹണം? അമേരിക്ക പോലുള്ള ടെക്സാസ് പോലുള്ള രാജ്യങ്ങളിൽ നിന്ന് അവിടെ നിന്ന് അങ്ങോട്ട് മുന്നോട്ടൊക്കെ ഉള്ള സ്ഥലങ്ങളിൽ ഇത് അവർക്ക് പറ്റും. അതും പൂർണ്ണമായിട്ടും ദൃശ്യമൊന്നും ആവത്തില്ല, എങ്കിലും അവിടെ ഇവിടെയൊക്കെ കാണാൻ സാധിക്കും. പണ്ട് ഒരുപാട് അന്ധവിശ്വാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു ഇതിൻ്റെ ഭാഗമായിട്ട്. ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഭയക്കേണ്ട. അന്ന് മനുഷ്യന് അത്രത്തോളം അറിവുണ്ടായിരുന്നുള്ളൂ, ഇപ്പോൾ അത് മാറിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് അന്നത്തെ കാലഘട്ടത്തിനനുസരിച്ച് പ്രവാചകന്മാരും ആചാര്യന്മാരും ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. പക്ഷെ കാലം ഒരുപാട് മാറി, പ്രകൃതി ഒരുപാട് മാറി, സൂര്യൻ്റെ സ്വഭാവം മാറി, ചന്ദ്രൻ്റെ സ്വഭാവം മാറി, ഭൂമിയുടെ സ്വഭാവം മാറി. അപ്പോൾ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ സംഭവിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ അതുപോലുള്ള ആചാരങ്ങളൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. സ്വാഭാവികമായിട്ട് ധൈര്യമായിട്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോവാം. വേറൊരു ഏതൊരു കുഴപ്പമില്ല. അന്ധകാരത്തിലായി പോകുന്നൊക്കെ പറയുമ്പോൾ ഇന്ത്യയിൽ അതൊന്നും ദൃശ്യം പോലും ആവത്തില്ല. അത് ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങളെല്ലാ പേരും സമാധാനമായിട്ട് കിടന്നുറങ്ങി. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉൾവിളി ഉണ്ടാവുമ്പോൾ ഞാനത് വീഡിയോ ആയിട്ട് നിങ്ങളെ അറിയിക്കും. ധൈര്യമായിട്ട് തന്നെ ഇരിക്കൂ. നിങ്ങൾ ഈ കിടന്ന് ടെൻഷൻ അടിക്കേണ്ട. നൂറുകണക്കിന് പേരാണ് ഞാൻ വിദേശത്തായിട്ട് പോലും എൻ്റെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിരിക്കുന്ന, സാറ് വീഡിയോ ഇട്ടാലേ ഞങ്ങൾക്ക് കിടന്നുറങ്ങാൻ പറ്റുള്ളൂ എന്നാണ് അവരുടെയൊക്കെ രീതി. മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിലും അങ്ങനെയാണ്. എത്രയോ പേരെന്നെ വിളിച്ചു, എത്രയോ പേര്. ഞാൻ പറയും, നിങ്ങൾ സമാധാനമായിട്ടിരിക്കൂ, ഒന്നും സംഭവിക്കില്ല, ധൈര്യമായിട്ട്. സ്ഥലം വിട്ടിട്ട് പോകാൻ പോലെ ആൾക്കാരുണ്ടായിരുന്നു. ആ സ്ഥലത്തുനിന്ന് മാറി താമസിക്കാനും അല്ലെങ്കിൽ സ്ഥലം വിറ്റിട്ട് പോകാൻ വേണ്ടി തയ്യാറായിട്ടുള്ളവർ പോലും ഉണ്ടായിരുന്നു. ഇതൊക്കെ ചിലർ ചിലരെ മുതലെടുക്കുന്നതിൻ്റെ ഭാഗമാണ്. നിങ്ങൾ ഭയക്കരുത്. നിങ്ങൾ ഭയന്നാൽ അത് നിങ്ങളുടെ തോൽവിയിലേക്ക് വരും. അപ്പോൾ ചില ആൾക്കാരുണ്ട്. എന്നാൾ ഞാനൊരു എൻ്റെ ഒരു കസ്റ്റമറായിട്ട് വന്നൊരു ഗുണ്ടാ നേതാവ്. അപ്പോൾ ആ ഗുണ്ടാ നേതാവ് എൻ്റെ അടുത്ത് പറഞ്ഞതാണ്, ഞങ്ങളെ എല്ലാവർക്കും പേടിയാണ്. ഈ മറ്റുള്ളവർക്ക് ഈ പേടി എത്ര ദിവസം നിലനിൽക്കും അത്രയും ദിവസമാണ് ഞാൻ ഗുണ്ടയായിട്ട് ഇരിക്കുന്നത്. ഞാൻ നല്ലവനായി ശ്രമിച്ചാലും മറ്റുള്ളവരതിന് സമ്മതിക്കില്ല. അവർക്ക് എന്നോടുള്ള പേടിയാണ് എന്നെ ഇപ്പോഴും ഗുണ്ടയായിട്ട് കൊണ്ടുപോകുന്നത്. ശരിക്കും പറഞ്ഞാൽ, സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് ജീവനിൽ പേടിയാണ് എന്ന് അദ്ദേഹം വെളിപ്പെടുത്തി. നല്ല ഇതായിട്ടുള്ളതാണ്. നല്ലൊരു അദ്ദേഹം ഇപ്പം നല്ല ഒരു വ്യക്തിയായിട്ടാണ് നടക്കുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ഇപ്പോൾ ഗുണ്ടായിസോ അങ്ങനെയൊന്നുമില്ല. അതൊക്കെ വൺസ് അപ്പോൺ എ ടൈം. ഇപ്പോൾ അദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്, നല്ലൊരു ബിസിനസ്മാനാണ്, ഗുണ്ടായിസവും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അദ്ദേഹം മനസ്സാന്തരപ്പെട്ടിട്ട് എത്രയോ വർഷമായി നല്ലൊരു ഇതായിട്ട് തന്നെ എപ്പോഴും അദ്ദേഹത്തിന് പേടിയാണ്, ഇനിയിപ്പോൾ ഞാൻ നല്ലവനായാൽ മറ്റുള്ളവരെന്നെ നശിപ്പിക്കുമെന്ന്. അദ്ദേഹം നല്ല ഒരു ജീവിതം നയിച്ചു പോവുകയാണ്. ആ ഒരു ഇതെല്ലാം മാറി വളരെ നല്ലൊരു വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ്. ഒരവസരം കിട്ടിയാൽ നന്നാവാത്ത ഒരു മനുഷ്യരും ഇല്ല. എന്നാൽ അതിനാണ് ഗുരുക്കന്മാരുടെയൊക്കെ ആവശ്യം വരുന്നത്. മനുഷ്യന്മാർക്കെല്ലാം നല്ലതാവണമെന്നുണ്ട്, പക്ഷെ അവരത് ചെയ്തിട്ട് അതിൽ നിന്ന് വിട്ടു വരുമ്പോൾ അവരാരെങ്കിലും നശിപ്പിക്കുമോ എന്നുള്ളൊരു ഭയം മാത്രമേ അവർക്കുള്ളൂ. അങ്ങനെ ഒരുപാട് പേരെ ജീവിതത്തിലേക്ക് ഞാൻ തന്നെ തിരിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ദുർശീലങ്ങളിൽ അടിമപ്പെട്ട് ഒരുപാട് മദ്യപാനം, സിഗരറ്റ് വലി, അങ്ങനെയൊക്കെയുള്ള കുറേ ദുർശീലങ്ങളിൽ അടിമപ്പെട്ടവരെല്ലാം തിരികെ കൊണ്ടുവന്നിട്ടുണ്ട്. ഗുരു എന്ന നിലയിൽ വഴികാട്ടും ഭഗവാൻ കൈപിടിച്ച് നടക്കും. അതുകൊണ്ട് സമ്പൂർണമായ ഈ ഒരു സൂര്യഗ്രഹണം നമുക്ക് അനുഭവിക്കാനുള്ള യോഗമില്ല. നമുക്കതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതൊക്കെ അമേരിക്കക്കാരോ അങ്ങോട്ടുള്ളവർക്ക് ചിന്തിക്കുക. അത് എല്ലാ സ്ഥലവും കാണാനും പറ്റത്തില്ല. വെറുതെ എന്തിനാണ് നിങ്ങൾ ടെൻഷൻ അടിക്കുന്നത്? അതുകൊണ്ട് അറിവുള്ളവർ പറയുന്ന ഏത് മേഖലയിലും എക്സ്പെർട്ടുകളെയാണ് നിങ്ങൾ സമീപിക്കേണ്ടത്. അല്ലെങ്കിൽ നിങ്ങൾക്കവർ പ്രയാസം ഉണ്ടാക്കും. എക്സ്പെർട്ടായിട്ടുള്ള ആൾക്കാരെ സമീപിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം കാണണം. അവർ ഇതുപോലെയാണ്, എക്സ്പെർട്ടാണ്. ഇപ്പം നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും. അവർ ഒരിടത്ത് പോയിട്ട് അവർ അഡ്വൈസ് ചെയ്യും, ഇന്നടത്ത് കൊള്ളാം എന്ന് പറയും. അങ്ങനെ കേൾക്കാം. അല്ലാതെ നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ പറ്റും. ചിലരിതുപോലെ ഫ്രീ ആയിട്ടൊക്കെ പറഞ്ഞു കൊടുത്തില്ലെങ്കിലും അവർ ചിലപ്പോൾ ശത്രുവായിട്ടൊക്കെ മാറും. അങ്ങനെയുള്ളവരും ഉണ്ട്. പരദൂഷണങ്ങളും കിംവദന്തികളുമൊക്കെ പറഞ്ഞ് നടക്കുന്ന കുറേ ഏറ്റും തോലും ഇല്ലാത്ത ആൾക്കാരും ഉണ്ട്. അതുകൊണ്ട് സമ്പൂർണ്ണമായ സൂര്യഗ്രഹണം ഇന്ത്യയിൽ, ഭാരതത്തിലുള്ള ആരും അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. വെറുതെ നിങ്ങൾ ഉറക്കം കെടുത്തണ്ട. ഹരഹര ശംഭോ മഹാദേവ്, ശിവ ശിവ ശംഭോ മഹാദേവ്. മാതീഷ ശക്തി രക്ഷസ്വ. സുബഹാനല്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അക്ബർ. സുബഹാനല്ലാഹി വബി ഹംദിഹി. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. കലിയുഗ ജ്യോതിഷൻ്റെ പ്രണാമം. നന്ദി, നമസ്കാരം, പ്രണാമം.